വിജയ്, ഈ ഭാരതാംബ ചിത്രത്തിന്റെ വിവാദവുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലറെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്ത കേസ് ഇപ്പോൾ കോടതിയിലെത്തിയപ്പോഴത്തേക്ക് കോടതി അത് നാളത്തേക്ക് വിളിച്ചിട്ടുണ്ട്. ഓക്കെ, തിങ്കളാഴ്ചത്തേക്ക് വിളിച്ചിട്ടുണ്ട്.
എന്നാ തിങ്കളാഴ്ച പരിഗണിക്കും
അപ്പോൾ ഇത് നിൽക്കവേ അവിടെ ഇന്ന് സെനറ്റ് അംഗങ്ങളുടെ ഒരു യോഗമുണ്ടായിരുന്നു അല്ലേ? സെനറ്റ് അംഗങ്ങളുടെ, സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ, അതെ, സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
സിൻഡിക്കേറ്റ് അംഗങ്ങൾ.
അപ്പോൾ ഈ മീറ്റിങ്ങിൽ അവർ ഈ രജിസ്ട്രാറുടെ മേലുള്ള നടപടി പിൻവലിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു അവർ സ്വയം കോടതിയായി അവർ ഇതിനെ പിൻവലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ദേശാഭിമാനി വരെയുള്ള മുതലുള്ള പത്രങ്ങൾക്കെല്ലാം വാർത്ത കൊടുക്കുന്നു.
അവർ സ്വയം കോടതി
അപ്പോൾ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അത് ആ ഒരു തെറ്റായ വാർത്തയാണ് എന്ന് തിരിച്ചറിയുന്നു. ഇതിലെ ഈ കള്ളക്കളി, കമ്മികളുടെ കള്ളക്കളി പൊളിച്ചടുക്കുകയായിരുന്നു ആരെ?
VC.
VC. അപ്പോൾ എന്താണ് ഇതിനകത്ത് ആ നടന്ന കമ്മികളുടെ ആ ഒരു ഈ സിൻഡിക്കേറ്റ് യോഗത്തിനെ കുറിച്ചും ആ പൊളിച്ചടുക്കിയ സംഭവത്തെക്കുറിച്ചും ഒന്ന് പറയാം.
അതായത് നാളെ ഈ കേസ് പരിഗണിക്കാതിരിക്കുകയാണ് ഹൈക്കോടതി. അതായത് നമ്മുടെ ഈ രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കണമെന്നുള്ള ആവശ്യം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ആ കേസ് നാളെ പരിഗണിക്കാനിരിക്കെ കേരള സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് കോടതിക്ക്. അപ്പൊ അത് സമർപ്പിക്കാനായിട്ടാണ് ഈ യോഗം കൂടിയിരിക്കുന്നത്, സിൻഡിക്കേറ്റ് യോഗം. അപ്പൊ അതിൽ ഇടത് സിൻഡിക്കേറ്റ് മെമ്പേഴ്സും ഉണ്ട്, governor നേരിട്ട് അപ്പോയിന്റ് ചെയ്ത രണ്ട് സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഉണ്ട്, അവർ BJP syndicate മെമ്പേഴ്സാണ്.
ഇടത് മെമ്പേഴ്സ്, അതെ, CPM, BJP.
പിന്നെ വൈസ് ചാൻസലറും ഇതിനകത്തുണ്ടായിരുന്നു. അപ്പൊ ഈ വൈസ് ചാൻസലർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ അല്ല ഇത്. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ കുറച്ച് ദിവസം മുന്നേ റഷ്യയിലോട്ട് പോയി അവധിയെടുത്ത് അദ്ദേഹം പോയി.
ഓ ആ അദ്ദേഹം പോയി.
അപ്പോൾ ഇത് ഗവർണർ ഇപ്പോൾ അത് രാജ്ഭവൻ നേരിട്ട് അപ്പോയിന്റ് ചെയ്ത വൈസ് ചാൻസലറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഡോക്ടർ സിസ തോമസ്. അപ്പൊ സിസ തോമസ് രാജ്ഭവൻ നേരിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതാണ്. അത് മിക്കവാറും ഇവന്മാർക്ക് പണി കൊടുക്കാനുള്ള ആയിരിക്കും.
ആണ്. അവർക്കെതിരെ ഇവരെന്തോ പരാമർശമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് പെൻഷൻ കിട്ടാതിരിക്കാൻ കളിച്ചതാ, ആ മാഡത്തിനെതിരെ കളിച്ചതാ ഈ സർക്കാർ.
അതെ അതെ, ഡോക്ടർ സിസ തോമസ്.
അതാണ് ഞാൻ പേര് പെട്ടെന്ന് ശ്രദ്ധിച്ചേ. ആ പറഞ്ഞോളൂ. അതെ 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 അതെ.
അപ്പൊ എന്തായാലും സിസ തോമസിന്റെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ നടന്ന ഈ യോഗം, അതിന്റെ യോഗത്തിന്റെ അജണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ അതായത് നാളെ കോടതിയിൽ ഈ കേസ് കോടതിയിൽ പരിഗണിക്കാനിരിക്കുന്ന ഈ കേസ്, അതായത് നമ്മുടെ രജിസ്ട്രാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി, ആ കേസിന്റെ അതിന് സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു സത്യവാങ്മൂലമുണ്ട്. അത് രൂപീകരിക്കാനാണ് ഈ സിൻഡിക്കേറ്റ് യോഗം കൂടിയത്. അതാണ് അതിന്റെ അജണ്ട, മറ്റൊന്നുമല്ല അജണ്ട. അപ്പൊ എന്ത് ചെയ്തു, മീറ്റിംഗ് 1.5-2 മണിക്കൂറോളം നീണ്ടുപോയി എന്നുള്ളതാണ്. അതായത് ഇത് നീണ്ടുപോയപ്പോ തുടങ്ങിയപ്പോ ഈ ഇടത് സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എല്ലാം കൂടെ ഇതിന്റെ നമുക്ക് നമ്മുടെ രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്ത കാര്യവും കൂടെ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ഓ സാഹചര്യം.
സസ്പെൻഡ് ചെയ്യാനുണ്ടായ സാഹചര്യം, സസ്പെൻഡ് ചെയ്യാനുണ്ടായ കാരണം, സസ്പെൻഡ് ചെയ്തത് എങ്ങനെ, ഇതെല്ലാം. അപ്പോ VC, അതായത് താൽക്കാലിക VC ആയിട്ടുള്ള സിസ തോമസ് പറഞ്ഞു, അത് ഈ ചർച്ചയുടെ അജണ്ടയുടെ ഭാഗമല്ല, അത് ചർച്ച വഴി തിരിച്ചു വിടുന്നതാണ് എന്ന് പറഞ്ഞു.
സിസ തോമസ്. തീർച്ചയായിട്ടും അജണ്ടയിലുള്ളതല്ലേ സംസാരിക്കാൻ പറ്റും.
അജണ്ടയിലുള്ളത് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ എന്ത് ചെയ്തു, VC ഇവര് സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എന്ത് ചെയ്തു, അവിടെ കിടന്ന് അങ്ങ് മുദ്രാവാക്യവും ബഹളം പറയാലോ, അവിടെ കിടന്ന്.
അതൊരു ആസൂത്രണമാണ് അല്ലേ?
അപ്പൊ എന്ത് ചെയ്ത്, ഡിസോൾവ് ചെയ്തു. അധ്യക്ഷന് ആ ഒരു പവറുണ്ട്, മീറ്റിംഗ് ഡിസോൾവ് ചെയ്യും.
ഉണ്ട്.
അങ്ങനെ യോഗം ഡിസോൾവ് ചെയ്തിട്ട് അധ്യക്ഷൻ ഇറങ്ങി. അപ്പൊ തന്നെ ഈ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത syndicate members, sorry governor appoint ചെയ്ത സിൻഡിക്കേറ്റ് മെമ്പേഴ്സ്, അതായത് BJP syndicate members അവിടെ നിന്ന് ഇറങ്ങി.
അവർ രണ്ടുപേരല്ലേ?
ചർച്ച രണ്ടുപേര് ചർച്ച ബഹിഷ്കരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ അതിനുശേഷം ഈ ചർച്ച, ഈ യോഗം അവിടെ തുടരുകയാണ്. അതായത് അധ്യക്ഷനില്ലാത്ത യോഗം തുടരുകയാണ്. അധ്യക്ഷനില്ലാതെ എന്ത് യോഗമാണ് അവിടെ? എന്ത് പ്രസക്തിയാണ് ഒരു യോഗത്തിനുള്ളത്? അധ്യക്ഷൻ ഡിസോൾവ് ചെയ്ത് വിട്ടിട്ട് ഈ യോഗം അവിടെ കണ്ടിന്യൂ ചെയ്യണം. നമ്മൾ ഇവരുടെ പാർട്ടി ഓഫീസിലെ മീറ്റിംഗ് പോലെ അവരവിടെ കണ്ടിന്യൂ ചെയ്തിട്ട് ഈ പഞ്ചായത്ത് കൂടിയിട്ട് തീരുമാനം എടുക്കുന്ന പോലെ ഇവരങ്ങ് പറയാണ് എന്താ, അതായത് രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി. ഇവരങ്ങ് കോടതി പറഞ്ഞു, ഇവരങ്ങ് കോടതി കളിക്കുകയാണ്. മനസ്സിലായോ? നാളെ കോടതിയിൽ ഇരിക്കുന്ന പരിഗണനയിൽ ഇരിക്കുന്ന കേസാണ് അത്. അധ്യക്ഷൻ, അതായത് അധ്യക്ഷനായിട്ടുള്ള സിസി തോമസ്, ക്ഷമിക്കണം, സിസ തോമസ് പറഞ്ഞു, ആ ഒരു വിഷയം ഞാൻ എടുക്കാത്തത് സബ് ജുഡീഷ്യൽ ആയതുകൊണ്ടാണ്, അത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ടാണ്, നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല, ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാൻ പറ്റുന്ന കാര്യമല്ല.
സിസ. തീർച്ചയായിട്ടും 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 അതെ
അപ്പൊ ഇവരവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് ഇവരെ തീരുമാനങ്ങൾ അങ്ങ് എടുക്കുകയാണ്.
അതെ. അവരങ്ങ് അപ്പനാപ്പനാ തീരുമാനം.
എന്നിട്ട് പ്രഖ്യാപിച്ച്, എന്നിട്ട് ബാക്കി കേക്ക് കേട്ടാ പ്രഖ്യാപിച്ച് മാധ്യമങ്ങളെ അറിയിക്കുകയാണ്.
ദേശാഭിമാനിയിലേക്ക്
ദേശാഭിമാനി മാത്രമല്ല, ആദ്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഈ എന്താ
ചാനൽ വരെ സ്ക്രോൾ അടിച്ച്
ഇതടിച്ചു, ബ്രേക്കിംഗ് ന്യൂസ് പോയി.
സ്ക്രോൾ, ആ ബ്രേക്കിംഗ് ന്യൂസ്, ആ
VC ക്ഷമിക്കണം, രജിസ്ട്രാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി എന്നും പറഞ്ഞു.
VC ചെയ്തെന്ന് പറഞ്ഞു.
അങ്ങനെ യോഗത്തിൽ ദേശാഭിമാനി മാത്രം വാർത്ത പിൻവലിച്ചില്ല, ബാക്കി എല്ലാവരും പിൻവലിച്ചിട്ടുണ്ട്.
ബാക്കിയല്ലേ
കാരണം പിന്നീട് അതെങ്ങനെയാ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ, ഇവന്മാരുടെ ഈ കള്ളക്കൂട്ടങ്ങൾക്ക് പണി കൊടുത്തത്, ഇവന്മാരെ കള്ളക്കളി പൊളിച്ചടുക്കിയത് VC ഇറങ്ങി നിന്നിട്ട് പറഞ്ഞു, അധ്യക്ഷനെ ഞാനായിരുന്നു, ഞാൻ പിരിച്ചുവിട്ടതാണ്,
യോഗം പിരിച്ചുവിട്ടതാണ്, കമ്മിറ്റി പിരിച്ചുവിട്ടതാണ്.
ഞാൻ പിന്നെ അവരവിടെ ഇരുന്ന് എന്ത് ചെയ്താലും അത് ഇൻവാലിഡ് ആണ്, നിയമപരമായിട്ട് അതിന് പ്രസ്തുതയില്ല. അപ്പൊ ഇതിപ്പം തുടങ്ങിയ ഒരു സംഭവമൊന്നുമല്ല. അതായത് അതായത് നമ്മൾ ഈ ഇപ്പൊ ഇദ്ദേഹം ഇപ്പൊ കേൾക്കുന്ന ഒരു വാർത്ത എന്തെന്ന് പറഞ്ഞാൽ, ഡോക്ടർ KS Anilkumar എന്ന് പറയുന്ന ആള് ഈ ഒരു പദവിയിൽ ഇരിക്കാൻ തന്നെ അയോഗ്യനാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. കാരണം ഇതിനിരിക്കാൻ, അതായത് കേരള സർവകലാശാലയുടെ ഈ ഇതായിട്ട് എന്താ പറയുക, രജിസ്ട്രാറായിട്ട് ഇരിക്കാനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർവകലാശാലയിൽ അധ്യാപകൻ ആയിരിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇദ്ദേഹം ദേവസ്വം ബോർഡ് കോളേജിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതൊരു എയ്ഡഡ് കോളേജാണ്.
കോളേജാ, ശരിയാ.
എയ്ഡഡ് കോളേജിൽ ഇരിക്കുന്ന ഒരു അധ്യാപകൻ ഒരിക്കലും അവിടെ എത്താൻ പറ്റില്ല. അപ്പൊ കൃത്യമായി പാർട്ടി ബന്ധം ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ സ്ഥാനത്തിലെത്തിയിരിക്കുന്നത്.
ആ യോഗ്യത അയാൾക്ക് യോഗ്യതയില്ല അല്ലേ?
യോഗ്യതയില്ല എന്ന് മാത്രമല്ല, 2021 ഈ അദ്ദേഹത്തിന്റെ കാലാവധി തീർന്നപ്പോൾ വീണ്ടും നീട്ടിക്കൊടുക്കുകയും ചെയ്തു. അതെന്തുകൊണ്ടാണെന്നറിയാലോ, രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ഈ എന്താ പറയുക, അപ്പൊ ഇദ്ദേഹത്തിന്റെ പാർട്ടി ബന്ധം വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇദ്ദേഹം കരുതിക്കൂട്ടി അന്ന് നടന്ന ചടങ്ങിൽ, അതായത് സെനറ്റ് ഹാളിൽ അന്ന് നടന്ന ചടങ്ങിൽ ഈ ചർച്ച, ക്ഷമിക്കണം, ഈ ചടങ്ങ് പാതിക്ക് വെച്ച് അലമ്പാക്കാനായിട്ട് ശ്രമിച്ചു ഈ Bharathamba ചിത്രത്തുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ആ സമയത്താണ് അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന VC, അതായത് സിസ തോമസ് അല്ല, അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, അദ്ദേഹം അന്ന് അദ്ദേഹമായിരുന്നു.
സിസ തോമസ് അന്ന് യോഗത്തിൽ റഷ്യയിൽ പോയ ആള്, അദ്ദേഹം റഷ്യയിൽ പോയി. ഇപ്പോൾ
അപ്പൊ അദ്ദേഹം അദ്ദേഹം ഒരു RSS കാരനാണെന്നൊക്കെയുള്ള ആരോപണം ഇപ്പൊ ഇവിടെ ഉണ്ട്.
അദ്ദേഹം ഉയരുകൊണ്ട് പോയതായിരിക്കും.
എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം സെക്ഷൻ 10 അനുബന്ധം 13 കേരള യൂണിവേഴ്സിറ്റി ആക്ട് 1974 ഇതിൽ ഈ ആക്ട് പ്രകാരം അടിയന്തരമായിട്ട് നടപടിയെടുത്ത് ആരെ സസ്പെൻഡ് ചെയ്തു? ഇദ്ദേഹത്തിനെ, നമ്മുടെ രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്തു, അനിൽകുമാറിനെ.
അശോക് അനിൽകുമാർ
അപ്പൊ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ VC എന്ത് ചെയ്തു? ഒരു അന്വേഷണം രാജ്ഭവനിലോട്ടും കൂടെ ഫോർവേഡ് ചെയ്തു. അതിൽ പറയുന്നത് ഈ ഒരു ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചടങ്ങ് നടക്കുന്നതിനിടയ്ക്ക്, അതായത് ഗവർണർ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നാഷണൽ ആന്തം, ദേശീയഗാനം കേൾക്കുന്നതിനിടയ്ക്ക് ഈ ചർച്ച, ക്ഷമിക്കണം, ഈ യോഗം അല്ലെങ്കിൽ ആ ചടങ്ങ് ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നടത്തി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കം നടത്തി എന്നുള്ളത് ആരോപിച്ചിട്ടാണ് അന്ന് VC ഇദ്ദേഹത്തിനെ ഇത് ചെയ്തത്.
അവസാനിപ്പിച്ചു ഈ യോഗം.
അപ്പൊ ഇദ്ദേഹം കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? ഇദ്ദേഹം കൊടുത്ത മറുപടി, ചടങ്ങ് നടക്കുന്നതിന് ഇടയ്ക്കല്ല, അതിന് മുന്നെയാണ് ഞാൻ ക്യാൻസൽ ചെയ്യാൻ കൊടുത്തതെന്ന്.
ആണോ? ആ ആ ശരി ശരി.
മിടുക്കന. അപ്പൊ എന്തായാലും VC അതിനുശേഷം ഈ നമ്മുടെ ഡോക്ടർ മോഹൻ കുന്നുമേൽ അവിടുന്ന് പോയി, റഷ്യയിൽ അവിടുന്ന് അവധിയെടുത്ത് പോയി.
മോഹൻ കുന്നുമ്മൽ ആ ആ എസ്കേപ്പ്, അദ്ദേഹം പോയി.
അപ്പൊ അതിനുശേഷം എസ്കേപ്പ് ആയിട്ട് പോയി.
ആ
അപ്പൊ അദ്ദേഹം RSS കാരനാണെന്നൊക്കെയാണ് ഇവരുടെ വാദം പറഞ്ഞത്.
പറഞ്ഞു വെച്ചത് അദ്ദേഹം അതൊന്നും അല്ലായിരുന്നു. ആ
എന്തായാലും അതിനുശേഷം സിസ തോമസ് ഈ രാജ്ഭവന്റെ നിർദ്ദേശപ്രകാരം വൈസ് ചാൻസലറുടെ ചുമതല ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി VC ആയിട്ട് അവർ വന്നിരിക്കുന്നത്.
ചാർജ് എടുത്തു. അവരിപ്പോ ഇറങ്ങായിരുന്നതാണ്. അവർക്കുള്ള പെൻഷൻ പോലും കൊടുക്കാതെ ഇവര് ദ്രോഹിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
അതെ,
ഹൈക്കോടതിയിൽ നിന്ന് അവര് ഇത് വാങ്ങി പെർമിഷനൊക്കെ.
ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവര് കേരള സർവകലാശാലയിലെ ആദ്യത്തെ, താൽക്കാലികമാണെങ്കിൽ പോലും ആദ്യത്തെ വനിതാ VCയും കൂടിയാണ്.
അതെ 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 അതെ,
അപ്പോ ഇവര് വരുമ്പോ നമ്മളെ ഇവരെ തടയുമെന്ന് ഒരു സംഘടന പറഞ്ഞിരുന്നു.
പക്കാ രാഷ്ട്രീയം.
ഏത് സംഘടന എന്ന് പറയാമോ? ചെങ്കോട്ടയിലുള്ള സംഘടന ഏതാണ്? ഈ കേരള സർവകലാശാല SFI.
അറിയാലോ, പറയണ്ടല്ലോ. ആ
അവന്മാര് പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ കന്റോൺമെന്റ് പോലീസിനോട് VC സംരക്ഷണം ആവശ്യപ്പെട്ട് സർവകലാശാലയ്ക്ക് മുന്നിൽ SFI സമരം നടക്കവേ ഉച്ചയോടെ കനത്ത പോലീസ് സുരക്ഷയോടെയാണ് സിസ എത്തിയത്.
കാര്യം അവർക്ക് അവരെ നോട്ടപ്പുള്ളിയാ, ഈ CPM-കാരന്മാരുടെ നോട്ടപ്പുള്ളിയാ.
അതെ, നോട്ടപ്പുള്ളിയാ. അപ്പൊ സിൻഡിക്കേറ്റിന് ഹാളിനടുത്തുള്ള വഴിയിലൂടെ സർവകലാശാലയിൽ പ്രവേശിച്ച് ചുമതലയേറ്റു. ഒരു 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 ഈ പറയുന്ന പ്രബുദ്ധ കേരളത്തിലെ ഒരു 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 വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അവസ്ഥയാണ് ഈ പറയുന്നത്.
മനസ്സിലായി.
ഇവർ കയറിയ ഉടനെ തന്നെ ചേട്ടാ ഈ അനിൽകുമാറിന്റെ പണിയും കൊടുത്തു രജിസ്ട്രാറിന്. ഡിജിറ്റൽ ഫയൽ സംവിധാനത്തിൽ നിന്ന് അനിൽകുമാറിന്റെ യൂസർ IDയും പാസ്വേഡും റദ്ദാക്കാൻ നിർദ്ദേശം കൊടുത്തു.
നിർദ്ദേശം കൊടുത്തു,
രജിസ്ട്രാറുടെ ചുമതല നൽകിയിട്ടുള്ള സീനിയർ ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിനോട് എത്രയും പെട്ടെന്ന് ചാർജ് എടുക്കാനും പറഞ്ഞു.
ചുമതലയേക്കാൻ പറഞ്ഞു. അതെ,
ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്, വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ, ഇതെല്ലാം തീരുമാനമെടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് ചെന്നു.
മറ്റു നടപടികളിലേക്ക് അവർ പോയി.
എന്തായാലും ഇവർ കോടതിയിൽ പോയൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, അതായത് അനിൽകുമാറിന് സസ്പെൻഷൻ കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹം ഇത് നിയമവിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ പോയി സ്റ്റേ വേണമെന്നും പറഞ്ഞു.
അതെ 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 അതെ, യെസ്.
അപ്പൊ കോടതി പറഞ്ഞത് തിങ്കളാഴ്ച, നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തിങ്കളാഴ്ച പരിഗണിക്കാതിരിക്കുന്ന കേസിൽ ഇതൊന്നും നൽകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു വിട്ടു.
അതെ അതെ,
ഇപ്പോ കോടതിയിൽ കൊടുക്കാൻ വേണ്ടി ഒരു സത്യവാങ്മൂലം ആവശ്യമുണ്ട്. അതിനു വേണ്ടിയാണ് ഇന്ന് ഇത് കൂടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ ഈ അലമ്പ് കാണിച്ച് ഇവന്മാര് സ്വയം കോടതി ചമഞ്ഞ് ഇത് ചെയ്തതിന് ഇവര് സത്യവാങ്മൂലം, അതായത് ഇന്ന് നമ്മുടെ സിസ തോമസ് താൽക്കാലിക VC കൊടുക്കാൻ പോകുന്ന ഇതിൽ ഇതുണ്ട്, ഈ വിയോജിപ്പുണ്ടായിരിക്കും.
ചമഞ്ഞ്
ഇവർ ഈ കാണിച്ച ഈ ഗുണ്ടായിസം ഇത് ഉണ്ടായിരിക്കും.
സത്യവാങ്മൂലത്തിലുണ്ടാവും.
ഇത് അനിൽകുമാറിന് നാളെ പണിയായിട്ട് കിട്ടാൻ പോവുകയാണെന്ന് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളില്ലേ, അതായത് അനിൽകുമാറിന്റെ യോഗ്യത, അത്തരം കാര്യങ്ങളും കൂടെ വെളിച്ചത്ത് എല്ലാം കൂടെ വന്ന് അത് കമ്മികൾക്ക് അടപടലം തേഞ്ഞൊട്ടും എന്ന് നമുക്ക് ഉറപ്പ്.
അതെ, യോഗ്യത ഒക്കെ ചർച്ചയാവും, എല്ലാ പൂണ്ടടങ്ങ പൂട്ടി വീഴും, പൂട്ടും.